ഇന്ന് നടന്ന ഫ്രണ്ട്ലി മത്സരത്തിൽ ഗ്വാട്ടമലയെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ലിയോ Messi യുടെ Argentina പരാജയപ്പെടുത്തിയിരുന്നു. മത്സരത്തിൽ Messi യും ലൗതാരോ മാർട്ടിനസും ഇരട്ട ഗോളുകളുമായി കളം നിറഞ്ഞു. Messi രണ്ട് ഗോളുകൾ നേടുകയും മാർട്ടിനസിന്റെ മറ്റൊരു ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തു. കോപ്പ അമേരിക്കക്ക് മുന്നോടിയായുള്ള അവസാന മത്സരം Argentina ഉജ്ജ്വലമായി തന്നെയാണ് കളിച്ചു തീർത്തത്. ആദ്യം പിന്നിൽ പോയെങ്കിലും പിന്നീട് നാല് ഗോളുകൾ അടിച്ചായിരുന്നു Argentina വമ്പൻ തിരിച്ചുവരവ് നടത്തിയത്. ഒരു ഗോളിന് പിന്നിൽ നിൽക്കെ ഗോൾ കീപ്പറുടെ മിസ്സിലാണ് സൂപ്പർ താരമായ Messi ഗോൾ വല ചലിപ്പിക്കുന്നത്. ഇതിനുശേഷം Argentina ക്ക് അനുകൂലമായൊരു പെനാൽറ്റി ലഭിക്കുകയും ചെയ്തു. യുവ സൂപ്പർ താരം വലന്റൈൻ കാർബോണിയെ വീഴ്ത്തിയതിനായിരുന്നു Argentina ക്ക് അനുകൂലമായി പെനാൽറ്റി വിധിച്ചത്. എന്നാൽ സാധാരണ പെനാൽറ്റി എടുക്കാൻ ലയണൽ Messi യാണ് വരാറ്. എന്നാൽ ഇത്തവണ പതിവ് തെറ്റി. Messi സഹതാരമായ ലൗതാരോ മാർട്ടിനസിനോട് പെനാൽറ്റി എടുക്കാൻ ആവശ്യപ്പെട്ടു. പെനാൽറ്റി എടുത്ത മാർട്ടിനസിന് പിഴച്ചില്ല. കൃത്യമായി തന്നെ അദ്ദേഹം പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിക്കുകയും ചെയ്തു. ഈ ഗോളിനു ശേഷം എല്ലാ ക്രെഡിറ്റും Messi ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സെലിബ്രേഷൻ നടത്തുകയും ചെയ്തു താരം. എന്തിനാണ് Messi പെനാൽറ്റി നൽകിയത് എന്നതിന് കൃത്യമായ ഉത്തരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ് മുതൽ Argentina ജേഴ്സിയിൽ വളരെ മങ്ങിയ പ്രകടനമാണ് ലൗതാരോ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. ക്ലബ്ബ് തലത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമ്പോഴും അദ്ദേഹത്തിന് Argentina ജേഴ്സിയിൽ മികച്ച പ്രകടനം നടത്താൻ സാധിച്ചിരുന്നില്ല. ഗോളുകളുടെ അഭാവത്തെ വേട്ടയാടിയിരുന്നു.
താരം
ഈ സമയത്താണ് ലയണൽ Messi അദ്ദേഹത്തിന് പെനാൽറ്റി എടുക്കാൻ അവസരം നൽകിയത്. അതിനുശേഷം മറ്റൊരു ഗോൾ നേടാനും മാർട്ടിനസിന് സാധിച്ചിരുന്നു. Messi യുടെ ഈ പ്രവൃത്തിയിൽ കൈയടിച്ചിരിക്കുകയാണ് ഫുട്ബോൾ ലോകം. നിലവിലൊരു ഗോളിന് വേണ്ടി എത്രയോ മത്സരങ്ങളായി മാർട്ടിനസ് കാത്തിരിക്കുന്നു. ഈ മത്സരത്തിൽ അത് പിറക്കാൻ വേണ്ടി ലയണൽ Messi തന്റെ പെനാൽറ്റി ലൗതാരോക്ക് കൈമാറുകയായിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.